Hi friends, welcome to CuriousWorld. Assalamu alaikum. Bismillahirrahmanirrahim. Wailul likulli humazatin lumazah. Alladhi jama'a ماله وعدده يحسب أن ماله أخلده. كلا لينبذن الحطمة وما أدراك ما الحطمة. نار الله الموقدة التي تطلع على الأفئدة. إنها عليهم مؤصدة في عمد مؤصدة. മാഷാ അല്ലാഹ്, വദൂദ് നന്നായി Quran ഓതിയല്ലോ. Quran ഓതിയ എത്ര പ്രതിഫലം കിട്ടുമെന്ന് നിനക്കറിയോ? ഇല്ല. Quran ഇലെ ഒരു ഹർഫ് ഓതിയാൽ പത്ത് പ്രതിഫലം കിട്ടും.
അപ്പോൾ ഒരു സൂറത്ത് ഓതിയാലോ എത്ര പ്രതിഫലം ഉണ്ടാവുംല്ലേ?
Quran മുഴുവൻ ഓതിയാലോ എത്ര പ്രതിഫലം കിട്ടും?
അതിനു പുറമെ റമദാൻ മാസത്തിൽ വേറെയും ഓഫറുകളുണ്ട്. ഒരു നന്മക്കും നമുക്ക് എണ്ണിക്കണക്കാക്കാനാവാത്ത അത്രയും പ്രതിഫലങ്ങളുണ്ട്.
എന്നാൽ നമുക്ക് ഇന്ന് മുതൽ എല്ലാ ദിവസവും കുറേ സമയം Quran പാരായണം ചെയ്യാം. വദൂദേ, നീ ചെറിയ കുട്ടിയായതുകൊണ്ട് ചില തെറ്റുകൾ വന്നിട്ടുണ്ട്. താത്ത ഒന്ന് ഓതി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൻ ലുമസ. അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. യഹ്സബു അന്ന മാലഹു അഖ്ലദ. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ. വമാ അദ്റാക മൽ ഹുതമ. നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ. ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ.
കൂട്ടുകാരെ, നമുക്ക് മദ്രസയിൽ പോയി Quran പഠിക്കാൻ പറ്റാത്ത സാഹചര്യമാണല്ലോ. അപ്പോൾ Quran എളുപ്പത്തിൽ മനഃപ്പാഠമാക്കാനും പാരായണം ചെയ്യാനും പറ്റിയ ഒരു ആപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോറിൽ പോയി സ്കൂൾ ഓഫ് Quran ടൈപ്പ് ചെയ്യുക. എന്നിട്ട് school of Quran app install ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ നിന്ന് school of Quran app open ചെയ്ത് എന്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മുപ്പത് ജുസുകളുമുള്ള ഒരു വിൻഡോ കാണാം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ജുസ് മുപ്പത് സെലക്ട് ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സൂറത്ത് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ സൂറത്തുൽ ഫലക്ക് ക്ലിക്ക് ചെയ്യുന്നു. സൂറത്തിന്റെ പാരായണം കേൾക്കാൻ പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓരോ സൂറത്തുകളും ആദ്യ തവണ പ്ലേ ചെയ്യുമ്പോൾ ഓഡിയോ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
قل أعوذ برب الفلق.
قل أعوذ برب الفلق.
നമുക്ക് മനഃപ്പാഠമാക്കാൻ ആയത്തുകൾ പലതവണ കേൾക്കേണ്ടതുണ്ടെങ്കിൽ താഴെ വലതുവശത്തുള്ള നീല സർക്കിളിൽ അമർത്തുക. അഞ്ച് തവണ വരെ ഓരോ ആയത്തും ഒന്നിച്ച് കേൾക്കാം.
من شر ما خلق.
من شر ما خلق.
من شر ما خلق.
من شر ما خلق.
ومن شر غاسق إذا وقب.
ومن.
ഈ ആപ്പ് എല്ലാ കൂട്ടുകാർക്കും വളരെയധികം ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പുതിയ നന്മകളുമായി ഞങ്ങൾ വീണ്ടും വരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.